ഈ യു ഡി എഫിൻ്റെ പല നേതാക്കന്മാരെയും ടാർഗറ്റ് ഇട്ടുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അത് എല്ലാ അവസരങ്ങളിലും ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ആ അവസരങ്ങളിലൊക്കെ നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച അവസരങ്ങളിലൊക്കെ തന്നെ എനിക്കെതിരെ ഇതേപോലെ നിരവധി കള്ളക്കേസുകൾ ഉണ്ടാക്കിയുണ്ടായി. ആ കള്ളക്കേസുകൾ ഉണ്ടാക്കി ഏറ്റവും അവസാനം വിധി വന്നത് ഞാൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞ് ഏറ്റവും അവസാനം വിധി വരികയുണ്ടായി. ഇപ്പോൾ ഈ അടുത്ത സമയത്താണ് നേരത്തെ ഉണ്ടായിരുന്ന കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് ഒരു കോടതി, വിജിലൻസ് കോടതി വെറുതെ വിട്ടതിന് ശേഷം വീണ്ടും അത് ഹൈക്കോടതിയിൽ കൊടുത്തു. ഹൈക്കോടതിയിൽ കൊടുത്തു കഴിഞ്ഞപ്പോഴും അത് ശരിയല്ല എന്ന് കോടതി കണ്ടുകൊണ്ട് ആ കേസ് തള്ളുകയുണ്ട്. ഞാൻ എൻ്റെ കാര്യം പറഞ്ഞു എന്ന് മാത്രമില്ല, ഈ പറഞ്ഞതുപോലെ എല്ലാവരെയും ടാർഗറ്റ് വെച്ചിരിക്കുകയാണ്. ഓരോ ആളുകളെയും ടാർഗറ്റ് വെച്ചുകൊണ്ട് ഇപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകാൻ പോകുന്നു എന്ന ഒരു യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് ഉള്ള തയ്യാറെടുപ്പാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇത്തരത്തിലുള്ള ഈ കള്ളക്കളികളൊന്നും കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത്തരം കാര്യങ്ങൾ അന്വേഷണം നടന്ന് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് മറുപടിയൊന്നും പറയാനില്ലല്ലോ. മുഖ്യമന്ത്രി ഇന്ന് ഏതിനെക്കുറിച്ചും കയറി കണ്ടു ഓരോന്നും ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് വരാനുള്ള കാരണമെന്ന് പറഞ്ഞത് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിനെ അവർ ഭയപ്പെടുന്നു, തെരഞ്ഞെടുപ്പിനെ ഭയപ്പെടുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരം കാര്യങ്ങളൊക്കെ നിറവേറ്റിക്കൊണ്ട് ഇരിക്കുന്നത്.
ഓക്കെ.
കഴിഞ്ഞ
ഈ എം പിമാർ മത്സരിക്കുന്ന കാര്യത്തിൽ പലരും പല കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങയുടെ അഭിപ്രായം എന്താണ്? അങ്ങേര് എം പി ആയതുകൊണ്ടും അങ്ങ് പലതവണ
അല്ല, അത്തരം കാര്യങ്ങൾ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയാണ് തീരുമാനമെടുക്കാനുള്ളത്. കോൺഗ്രസ് കമ്മിറ്റി എടുക്കുന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ കാര്യങ്ങൾ മുമ്പോട്ട് പോകും. അത് കോൺഗ്രസ് കമ്മിറ്റിയാണ് എടുക്കേണ്ടത്, അത് ഇവിടെ എടുക്കേണ്ട തീരുമാനമല്ല. അത്തരം കാര്യങ്ങൾ ഓൾ ഇന്ത്യ ഓൾ അല്ല അത് അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ അഭിപ്രായം പറയാൻ യോഗ്യനല്ല.
അല്ല, എന്നാൽ വ്യക്തിപരമായിട്ട് എം പിമാർ മത്സരിക്കണോ എന്നൊരു
യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ ആരൊക്കെ മത്സരിക്കണം, എം പിമാർ മത്സരിക്കണമോ എന്നതിനെക്കുറിച്ചൊക്കെ തീരുമാനമെടുക്കേണ്ടത് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയാണ്.
അല്ല, കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു കൊടിക്കുന്നിൽ സുരേഷ് മത്സരിക്കുന്നില്ല. ബെന്നി ബെഹനാൻ പറയുന്നു ഞാൻ എന്തായാലും ഇല്ല എന്ന്. അങ്ങ് അങ്ങനെ പോലെ അങ്ങേക്ക് അങ്ങനെ പറയാൻ അങ്ങ് അങ്ങനെ പറയാൻ.
ഇല്ല, അത്തരം കാര്യങ്ങൾക്കൊന്നും ഇപ്പോൾ തൽക്കാലം ഞാൻ മറുപടി പറയും.